കേരളത്തിലെ ഏറ്റവും അപകടം പിടിച്ച ബീച്ചാണ് കൊല്ലം ബീച്ച്. ഒരു പെൺകുട്ടി വെള്ളത്തിൽ പോയി. പതിനഞ്ചടി അഞ്ച് മീറ്റർ താഴ്ചയാണ് കൊല്ലം ബീച്ചിൻ്റെ തീരത്ത് ഉള്ളത്.
മാറി മാറി വരുന്ന സർക്കാർ ഇപ്പം ചെയ്യാം, അടുത്ത ഭരണത്തിൽ ചെയ്യാം, അങ്ങനെ ഞങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വരുന്നവർക്ക് ഇതിൻ്റെ അപകട സാധ്യതയെപ്പറ്റി അറിയില്ല. ഞാൻ തന്നെ ജോലി കയറിയിട്ട് ഇരുപത്തേഴ് വർഷമായി. ഞങ്ങൾ ഇന്ന് വരെ പെർമനൻ്റ് അല്ല.
അപകടം പതിയിരിക്കുന്ന ബീച്ചിൽ ആനന്ദം കണ്ടെത്താനെത്തുന്നവരുടെ ജീവൻ രക്ഷിക്കുന്നവരാണ് ലൈഫ് ഗാർഡുകൾ. Swimming, surfing, life saving methods പോലുള്ള കഠിനമായ പരിശീലനങ്ങളെടുത്ത് വെറും ദിവസവേതനാടിസ്ഥാനത്തിൽ ജീവൻ രക്ഷിക്കുന്ന ലൈഫ് ഗാർഡുകളുടെ ജീവന് യാതൊരുവിധ സുരക്ഷയുമില്ല.
കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഞങ്ങൾ കൊല്ലം ബീച്ചിൽ പത്ത് പേരെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും അപകടം പിടിച്ച ബീച്ചാണ് കൊല്ലം ബീച്ച്. ഇപ്പം നിലവിൽ ഇവിടുന്ന് രണ്ട് പേര് അഴീക്കൽ ബീച്ചിലേക്ക് മാറി. ബാക്കി ഇപ്പം ഞങ്ങൾ ഒൻപത് പേരാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്, രണ്ട് ഷിഫ്റ്റായിട്ട്. ഞങ്ങളിവിടെ ഡെയിലി പ്രാക്ടീസ് ഉണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ കുറേ നാളായിട്ട് സർഫിംഗ് ബോർഡ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കൊല്ലം ബീച്ചിൽ. ഇപ്പം കടൽ വലിയ കുഴപ്പമില്ലാതെ കാമായിട്ട് കിടക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. കുറഞ്ഞതൊരു മൂന്ന് മീറ്ററെങ്കിലും ഉയരത്തിൽ വരുന്ന തിരയുണ്ടെങ്കിലും നമുക്ക് നല്ലപോലെ സർഫ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രധാനമായിട്ടും പറയട്ടെ, ഞങ്ങളുടെ കൂടെ രണ്ട് മൂന്ന് പട്ടികളുണ്ട്. ഈ പട്ടികൾ ഞങ്ങളുടെ കൂടെ വെള്ളത്തിലിറങ്ങി വരികയും ചെയ്യും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ അങ്ങോട്ട് കയറ്റാൻ പോകുമ്പം ഇവർ ഞങ്ങളുടെ പുറകെ വരും. ഒരു പെൺകുട്ടി വെള്ളത്തിൽ പോയി. ബീച്ചിൻ്റെ തെക്ക് വടക്ക് ഭാഗത്തായിട്ടാണ് വെള്ളത്തിൽ പോയത്. കുട്ടീനെ ഒരു അൻപത് മീറ്ററോളം ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് പോയി. നാട്ടുകാരെ ഒരു പയ്യനും ഉണ്ടായിരുന്നു അല്ലേ? നാട്ടുകാരെ ഒരു പയ്യനും ഉണ്ടായിരുന്നു. ഇവർ നാലുപേരും കൂടെ പെട്ടെന്ന് രക്ഷപ്പെടുത്തി.
കൊല്ലം ബീച്ച് കേരളത്തിലെ ഏറ്റവും അപകട സാധ്യതയുള്ള, അപകട സാധ്യത എന്നല്ല, ഏറ്റവും അപകടം ഉള്ള ബീച്ച്. തുറമുഖത്തോട് ചേർന്ന് കിടക്കുന്ന നാൽപ്പത് മുതൽ അറുപതടി താഴ്ചയുള്ള ഏറ്റവും കപ്പൽച്ചാലിൻ്റെ തീരമായ കൊല്ലം ബീച്ച്. ബീച്ചിൻ്റെ അടുത്തുനിന്ന് രണ്ട് മീറ്റർ മാറി, ജസ്റ്റ് രണ്ട് മീറ്റർ ഉള്ളിലേക്ക് മാറിയാൽ പതിനഞ്ചടി അഞ്ച് മീറ്റർ താഴ്ചയാണ് കൊല്ലം ബീച്ചിൻ്റെ തീരത്ത് ഉള്ളത്. മറ്റൊരു ബീച്ചിലും അങ്ങനെ ഒരു അപകട സാധ്യതയില്ല. മറ്റെല്ലാ ബീച്ചും ഷാലോ ബീച്ചാണ്. ഏകദേശം അൻപത് മുതൽ നൂറ് മീറ്റർ വരെ നടന്നു പോയാലും കഴുത്തൊപ്പം വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങോട്ട് രണ്ട് മീറ്റർ അങ്ങോട്ട് മാറിയാൽ അഞ്ച് മീറ്റർ അഞ്ച് മീറ്റർ താഴ്ചയെന്ന് പറയുമ്പം പതിനഞ്ച് പതിനാറടി താഴ്ചയാണ്. ഇവിടെ വരുന്നവർക്ക് ഇതിൻ്റെ അപകട സാധ്യതയെപ്പറ്റി അറിയില്ല. അവർ മറ്റുള്ള ബീച്ചുകളിൽ പോലെ ഇവിടെ കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ ബീച്ചിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ തിര തീരത്തടി, ഒറ്റ ഒറ്റ തിര എന്നടിക്കുന്ന, ഞങ്ങൾ പറയുന്നത് ഒറ്റ തിര അടിക്കാന്ന്. മറ്റുള്ള ബീച്ചുകളിലൊക്കെ ഷാലോ ബീച്ച് ആയതുകൊണ്ട് പുറത്ത് രണ്ടും മൂന്നും തിര ഇങ്ങനെ മാറി മാറി ഓരോ ഒന്നിനു പുറകെ ഒന്നായി തിര അടിച്ചടിച്ചടിച്ചാണ് കരയിലേക്ക് പതഞ്ഞൊഴുകിയാണ് കയറുന്നത്. ഇവിടെ വരുന്നത് തീരത്തേക്ക് ഒരു അഞ്ച് മീറ്റർ ഉയര, മൺസൂൺ ടൈമിലൊക്കെ ആണ് ആറ് ഏഴ് മീറ്റർ ഉയരത്തിലൊക്കെ തിരമാല തീരത്തടിക്കും. അപ്പം ഓരോ തിരയടിക്കുമ്പോഴും തീരം കുഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും അപകട സാധ്യതയുള്ള ബീച്ചാണ്. അറുന്നൂറിൽ ചെല്ലുവാനും ആൾക്കാരെ എൻ്റെ ഈ സർവീസിനിടയ്ക്ക് ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. സഹപ്രവർത്തകർ അതുപോലെ തന്നെ പത്തും ഇരുന്നൂറും മുന്നൂറും ആൾക്കാരെ രക്ഷ ഒറ്റയ്ക്കും കൂട്ടായും രക്ഷാപ്രവർത്തനം ഏർപ്പെട്ടിട്ടുണ്ട്. ഞാൻ തന്നെ ജോലി കയറിയിട്ട് ഇരുപത്തേഴ് വർഷമായി. എൻ്റെ സഹപ്രവർത്തകരും പത്ത് ഈ പതിനെട്ട് വർഷത്തിന് മേളായി. ഞങ്ങൾ ഇന്ന് വരെ പെർമനൻ്റ് അല്ല എന്നതാണ്. ഞങ്ങൾ ഇന്നും ഡെയിലി വേജസ് ആയിട്ട് കേരളത്തിൽ ഏകദേശം മുന്നൂറ്റി ചില്ലുവാനം ലൈഫ് ഗാർഡ് വരുന്ന പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിക്കുന്ന ഞങ്ങൾ ഇന്നും ദിവസവേതനക്കാരായിട്ട് എണ്ണൂറ്റി മുപ്പത് രൂപ ശമ്പള സ്കെയിലിൽ ദിവസവേതനക്കാരായിട്ട് കഴിയുന്ന ഞങ്ങൾക്കൊരു ഇൻഷുറൻസ് ഇല്ല, ഇ എസ് ഐ ഇല്ല, പ്രൊവിഡൻറ്റ് ഫണ്ട് ഇല്ല, മറ്റ് യാതൊരുവിധ ആനുകൂല്യങ്ങളുമില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കരുണാകരൻ മന്ത്രിസഭയിലാണ് ലൈഫ് ഗാർഡ്സിനെ നിയമിക്കുന്നത്. പല സർക്കാരുകൾ മാറി മാറി വരുന്നുണ്ട്. പക്ഷേ ഈ ലൈഫ് ഗാർഡ്സിൻ്റെ ഒരു വേതനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സർക്കാർ തീരുമാനിക്കുന്ന നിശ്ചിത തുക. ഇപ്പോൾ ഞങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാണ് ഡെയിലി കിട്ടുന്നത്. ഇങ്ങനെ പല സർക്കാർ മാറി മാറി ഭരിച്ചിട്ടും ഈ ലൈഫ് ഗാർഡിന് ഒരു തസ്തിക ഉണ്ടാക്കുകയോ ലൈഫ് ഗാർഡിനെ സ്ഥിരമായി നിയമിക്കുകയോ ചെയ്തിട്ടില്ല. മാറി മാറി വരുന്ന സർക്കാർ ഇപ്പം ചെയ്യാം, അടുത്ത ഭരണത്തിൽ ചെയ്യാം, അങ്ങനെ ഞങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
രക്ഷാപ്രവർത്തനടയ്ക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അങ്ങനെ പല പ്രാവശ്യം സംഭവിച്ചു, എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ സഹപ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്ക് കൈ ഉളുക്കി കൈ ഒടിഞ്ഞിട്ടുള്ളവരുണ്ട്. പതിനെട്ട് വയസ്സിലും ഇരുപത് വയസ്സിലും ജോലി കയറിയവർ പത്തും മുപ്പത്തഞ്ചും വർഷത്തിന് ശേഷം അറുപത് വയസ്സാകുമ്പം ആരോഗ്യം ക്ഷയിച്ച് ജോലി ചെയ്യുന്ന യാതൊരു ആനുകൂല്യങ്ങളില്ലാതെ പറഞ്ഞു വിടുന്നു. അവർ നാളെ അവരെങ്ങനെ ജീവിക്കുമെന്നോ ഏത് രീതിയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നോ? വളരെ വളരെ വേദനയോടെ പറയട്ടെ, യാതൊരുവിധ ആനുകൂല്യങ്ങളുമില്ലാതെ ഞങ്ങൾ ഇപ്പോഴും തുടരുന്നു. ഈ കഴിഞ്ഞ ജനുവരി മാസം പതിനാറോ പതിനേഴോ പേരെ ജോലിയിൽ നിന്ന് പറഞ്ഞയക്കുകയുണ്ടായി. അതിൽ രണ്ടു പേർ യാതൊരു വരുമാനവുമില്ലാതെ എങ്ങനെ ജീവിക്കുകയെന്നറിയാതെ ഒരാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെടുകയുണ്ടായി, ഏകദേശം ഒരു നാല് മാസം മുമ്പേ. പറയാനൊരു തൊഴിൽ ഒരു അത് മാത്രമാണ്, അല്ലാതെ മറ്റ് യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇന്നേ വരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു.
ആരോഗ്യമുള്ളിടത്തോളം കാലം ജോലി ചെയ്യുകയും അതിനുശേഷം ഒരു പെൻഷനോ ഇൻഷുറൻസോ പോലും ഇല്ലാതെ വിരമിക്കേണ്ടി വരുന്ന നിർഭാഗ്യവാന്മാരാണ് ലൈഫ് ഗാർഡുകൾ. ഇനിയെങ്കിലും സർക്കാർ ആനുകൂല്യങ്ങളും ജോലി സ്ഥിരതയും നൽകുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും അവർ അവരുടെ ജോലി ആത്മാർത്ഥതയോടെ തുടരുന്നു. ക്യാമറാമാൻ വിജിൻ കണ്ണോടൊപ്പം Devika Salil, K L S media.